ആ, ഞാൻ ആരോടെങ്കിലും ചോദിച്ചു നോക്കട്ടെ. ആ, ശരിയെന്നാ.
എന്താടാ, എന്ത് പറ്റി?
എടാ, നിന്റെ അടുത്തൊരു 5000 രൂപ ഉണ്ടാവും മറിക്കാനായിട്ട്?
എടാ, 5000 ഒക്കെ എവിടെന്നാടാ? ഒരാഴ്ചയായിട്ട് പണിയില്ല. എന്താ, നീ കാര്യം പറ.
എടാ, സ്കൂളൊക്കെ തുറക്കല്ലേ, പിള്ളേർക്കാണെങ്കിൽ ബാഗും യൂണിഫോമും ഒന്നും വാങ്ങിച്ചിട്ടില്ല. വീട്ടിൽ നിന്നാ വിളിച്ചത്. ഇപ്പൊ പണിയില്ലാന്നല്ല, ആകെ പെട്ട്.
നിനക്ക് വേറെ ആരെങ്കിലും ഒന്നും ചോദിക്കാറുന്നില്ലേ?
ഞാൻ ആരോട് ചോദിക്കാനാടാ? ആകെ ചോദിക്കാൻ പറ്റിയ നീയൊക്കെയാണ്. എന്റെ അവസ്ഥ ഇതാണ്, ഞാൻ എന്ത് ചെയ്യാനാ വേറെ? ശരിടാ.
ഷെറോ.
എന്താടാ?
എടാ, നീ എന്ന് പറഞ്ഞ ഓൺലൈൻ ലോണില്ലേ, അതൊന്ന് എടുത്തു തരോ?
നീ അതിന് ഓൺലൈൻ ലോണിലൊക്കെ എതിരല്ലായിരുന്നാ?
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഇപ്പൊ അത്യാവശ്യമായിട്ടാണ്. നീ ഒന്ന് എടുത്ത് താ ഒന്ന്.
എടുക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര പലിശ ആയിരിക്കൂട്ടാ.
അതൊന്നും നോക്കണ്ട ഷെറോ, നീ ഇപ്പൊ എടുത്തത് അത്യാവശ്യമായിട്ടല്ലേ.
ഞാൻ തരാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ,
റെഡിയാക്കിണ്ട്.
റെഡിയായാ?
നിനക്ക് ഇത്ര ആവശ്യം എന്താ?
ഒരു അത്യാവശ്യം ഉണ്ടോ? Thanks എടാ മുത്തേ. ഹലോ, എടാ, നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ കുറച്ച് പൈസ ഇട്ടിട്ടുണ്ട് കേട്ടോ.
നിനക്ക് എവിടുന്നാ ഇത്രയും പൈസ ഇപ്പൊ കിട്ടിയത്?
ആ, എവിടെ നിന്ന് എന്താണെന്നൊന്നും നീ ചോദിക്കണ്ട, ഞാൻ ഇട്ടുണ്ട് നിന്റെ അക്കൗണ്ടിലേക്ക്.
ഓക്കെ, thanks ടാ.